അധികാരികളുടെ നടപടി പ്രതീക്ഷിച്ച് അംഗപരിമിതരായ മക്കളോടൊപ്പം ഒരു കുടുംബം മലപ്പുറം സിവിൽ സ്റ്റേഷന് മുൻപിൽ കാത്തിരിക്കുന്നു. മലപ്പുറം കൊണ്ടോട്ടി തുറയ്ക്കൽ ചെറിയാടൻ കീരനും കുടുംബവുമാണ് തങ്ങളുടെ വീടിന് ചുറ്റുമുള്ള സ്ഥലം കയ്യേറി വേലി കെട്ടിയതായി പരാതിയുമായി സിവിൽ സ്റ്റേഷന് മുന്നിൽ കാത്തിരിക്കുന്നത്.
അംഗപരിമിതരായ രണ്ട് കുട്ടികളുമായാണ് കൊണ്ടോട്ടി തുറക്കൽ സ്വദേശി കീരൻ പരാതിയുമായി ജില്ലാ ആസ്ഥാനത്തെത്തിയത്. തനിക്ക് അവകാശപ്പെട്ട സ്വത്ത് കയ്യേറി വീടിനു ചുറ്റും കമ്പിവേലി കെട്ടിയെന്നാണ് പരാതി.
ഒരു പരാതി കൊടുത്താലും പോലീസുകാർ നമ്മൾ സ്വീകരിക്കണില്ല. അങ്ങനെ ഈ ഇതൊന്നായിട്ട് എട്ടാം തീയതി വന്നാണ്ട് പോലും കമ്പിയിൽ കെട്ടി. അപ്പോൾ ഒരു വഴിയുണ്ട്, ആ വഴി ഇന്നലെ ഇന്നായിട്ട് ഓല് ഇന്നും കെട്ടി.
പോലീസും വില്ലേജ് അധികാരികളും ഇക്കാര്യം ഗൗരവമായി എടുക്കാത്തത് കൊണ്ടാണിവർ കളക്ടറെ കാണാനെത്തിയത്. ജില്ലാ കളക്ടർക്കും എസ് പിക്കും പരാതി നൽകിയിട്ടും തങ്ങൾക്ക് അനുകൂലമായ നടപടിയുണ്ടാവാത്തതിനാൽ സിവിൽ സ്റ്റേഷൻ മുമ്പിലിരിക്കാനാണ് ഇവരുടെ തീരുമാനം.
തുറന്നു തന്നിട്ട് വഴി തുറന്നു പറഞ്ഞിട്ട് ഞാൻ ഈ കുട്ടികളെയും കൊണ്ട് ഇവിടുന്ന് പോവുള്ളൂ. ഇവിടെ കിടന്ന് മരിക്കും, എന്നാലും വേണ്ടിയില്ല, ഞാൻ പോകൂല. ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് ഇനി പോകൂല.
വീട്ടിലേക്കുള്ള വഴി തുറന്നു കിട്ടിയില്ലെങ്കിൽ രോഗികളായ തങ്ങളുടെ മക്കൾക്ക് ചികിത്സ നൽകാനാവില്ലെന്നും ഇവർ പറയുന്നു. റിപ്പോർട്ടർ, മലപ്പുറം.